കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടാം പാദ ഫിക്സ്ചേഴ്സ് പുറത്തുവിട്ടതിന്റെ ആവേശത്തിലാണ് Kerala Blasters ആരാധകർ. നമുക്കറിയാം, Kerala Blasters I S എല്ലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് I S L താൽക്കാലികമായി നിർത്തിവെക്കുന്നത്. പിന്നീട് സൂപ്പർ കപ്പ് Kerala Blasters കപ്പടിക്കണം എന്ന ലക്ഷ്യത്തോടെ ആയിരുന്നില്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. പരിക്കുകളിൽ നിന്ന് മുക്തരാവുക, ഒരു പ്രാക്ടീസ് മാച്ച് പോലെയായിരുന്നു Kerala Blasters സൂപ്പർ കപ്പിനെ കണ്ടിരുന്നത്. എന്തായാലും സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്വാമെ പെപ്രക്ക് നോർത്ത് ഈസ്റ്റിനെതിരായ മത്സരത്തിൽ ക്വാമെ പെപ്രക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ഷൈജു ദാമോദരൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ എം ആർ ഐ സ്കാനിന്റെ റിസൾട്ടിന് വേണ്ടിയാണ് Kerala Blasters കാത്തിരിക്കുന്നത് എന്നാണ് ഷൈജു ദാമോദരൻ പറഞ്ഞിരുന്നത്. നമുക്കറിയാം, ഈ സീസണിൽ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ഉൾപ്പെടെ നിരവധി പരിക്കുകൾ സംഭവിച്ച ഒരു സീസണാണ്. ജീക്സൺ സിംഗ് പരിക്ക് മാറി തിരിച്ചെത്തിയിട്ടേ ഉള്ളൂ. ഐബൻബ ദോഗ്ലിംഗ് ഒരു പക്ഷേ തിരിച്ചെത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ക്വാമെ പെപ്രക്കും പരിക്ക് പറ്റുക എന്നത് Kerala Blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ക്വാമെ പെപ്രക്ക് പുറമെ I S എല്ലിൽ ആദ്യ പാദത്തിന്റെ അവസാന ഘട്ടത്തിൽ വിപിൻ മോഹനനും പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പരിക്ക് ചെറിയ തരത്തിൽ ഗുരുതരമാണ് എന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും I S L രണ്ടാം പാദ മത്സരങ്ങൾ തുടങ്ങുമ്പോഴേക്കും അദ്ദേഹം അവൈലബിൾ ആകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയധികം നിരാശ നൽകുന്നതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. വിപിൻ മോഹനന് I S എല്ലിന്റെ രണ്ടാം പാദ മത്സരങ്ങളിലെ ആദ്യ ചില മത്സരങ്ങൾ നഷ്ടമായേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും ഇമ്പ്രൂവ് ആയിട്ടുള്ള യുവതാരമാണ് വിപിൻ മോഹനൻ. ഈ സീസണിൽ വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു വിപിൻ മോഹനൻ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഹോം മത്സരത്തിൽ അദ്ദേഹത്തിന് പരിക്കേൽക്കുന്നത്.